ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു അടിപൊളി നാടൻ രീതിയിൽ ബീഫ് റോസ്റ്റ് തയ്യാറാക്കിയാലോ. അതിന് ഞാനിവിടെ ആവശ്യത്തിന് എടുത്തിരിക്കുന്ന 1 കിലോ ബീഫാണ്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്കതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നല്ല വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഞവടി മിക്സാക്കി കൊടുക്കാം. അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു 7 ഫിസിലോളം കേൾപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോരുത്തരെയൊക്കെ സ്ഥലത്ത് കിട്ടുന്ന ബീഫിൻ്റെ വേവും പിന്നെ നമ്മൾ പ്രഷർ കുക്കറിൻ്റെയൊക്കെ ഇതനുസരിച്ചാണ് നമുക്കിത് വെന്ത് കിട്ടുന്നത്. പിന്നെ നമുക്കിനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണയാണ് കൂടുതലും ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇത് കണക്ക് സ്ലൈസായിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാ കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിനകത്ത് ആവശ്യത്തിന് ഞാനിവിടെ 2 പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. കാരണം ഈ പച്ചമുളക് നല്ല എരിയുള്ളത് കൊണ്ട് ഞാൻ ഈ 2 എണ്ണവേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 3 സവാളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം പെട്ടെന്ന് സവാള വഴറ്റി കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ സവാള ഈ ഒരു പരുവായതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കിവിടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആണെങ്കിൽ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പെരുംജീരക പൊടിയും ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ മസാലയുടെ പച്ച ചെവ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ബീഫുണ്ടല്ലോ, ബീഫ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ബീഫൊക്കെ ഇവിടെ നിന്ന് ഈ പരുവായി വരുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് ഇതിനെ ഒന്നുകൂടെ ഒന്ന് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിവിടെ റെഡി ആയിട്ടില്ല. നമുക്ക് ഇനി കുറച്ചും കൂടെ ഒന്ന് പറ്റി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടാനുണ്ട്. അപ്പോൾ നമുക്കിതൊന്നും കൂടെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ വേവിക്കാൻ വെച്ച് കൊടുക്കാം. നമ്മളിവിടെ ബീഫ് കണ്ടില്ലേ, നമുക്ക് നല്ല ആ ഒരു വെന്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു പരുവായിട്ടുള്ളൂ, എത്തവും പോരാ, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഇതാവണം, ഡ്രൈ ആവണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് എല്ലാ സൈഡും കൂടെയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് നിരപ്പാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മളെ ബീഫിൻ്റെ നല്ല റോസ്റ്റ് ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്നും കൂടെ ഒന്ന് ഡ്രൈ ആയി കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മൾ ബീഫ് റോസ്റ്റ്, നാടൻ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അപ്പത്തിനും ഇടിയപ്പത്തിനും അരിപ്പത്തിരിക്ക് ചോറ്, നെയ്ച്ചോറ് അങ്ങനെയുള്ള എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിഷാണ് കേട്ടോ. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട്.